റിയാലിറ്റി ഷോകളിലൂടെ വളരെ വലിയ എക്സ്പോഷർ കിട്ടും. അന്ന് ഞങ്ങൾക്ക് ആകെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവജനോത്സവങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യുവജനോത്സവത്തിൽ ഒന്നാം സമ്മാനം കിട്ടിയാൽ പത്രങ്ങളിൽ വരുന്ന ആ ഫോട്ടോയാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പരസ്യം. അല്ലെ, ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റ് ഉണ്ട് എന്ന് മറ്റുള്ളവർ അറിയുന്നു. ഒരുപക്ഷെ ഇവിടെയുള്ള പഴയ ആളുകൾക്കൊക്കെ അറിയാമായിരിക്കും. അക്കാലത്ത് സ്റ്റേറ്റ് യുവജനോത്സവത്തിലും യൂണിവേഴ്സിറ്റി യുവജനോത്സവങ്ങളിലും ഒക്കെ നിറഞ്ഞു നിന്ന ഒരു കലാകാരനാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ യുവജനോത്സവങ്ങൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ക്ഷണിക്കുമ്പോൾ വലിയ ഉത്സാഹമാണ്. ഒപ്പം തന്നെ ഗൃഹാതുരത്വം ഈ പറഞ്ഞ പോലെ തന്നെ പഴയ ഓർമ്മകളിലേക്കൊക്കെ നമ്മളെ കൊണ്ടുപോകുന്ന ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്. യുവജനോത്സവ വേദികളിലൂടെ വന്നതുകൊണ്ടാവണം ഒരുപാട് ഒരുപാട് ഈ പറഞ്ഞ പോലെ തന്നെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോഴും അതിനെയൊക്കെ തരണം ചെയ്യാനുള്ള ഒരു ഒരു ഊർജം ഉണ്ടാവുന്നത്. കാരണം വേദികളിൽ മത്സരിക്കുകയാണല്ലോ. നമ്മൾ യുവജനോത്സവ വേദികളിൽ മത്സരിക്കുന്ന സമയത്ത് ജയിക്കാം, പരാജയപ്പെടാം. എല്ലാ മത്സരങ്ങളിലും ഒന്നും വിജയിക്കണമെന്നൊന്നുമില്ല. പക്ഷെ വീണ്ടും വീണ്ടും മത്സരിക്കാനുള്ളൊരു ഊർജം, അല്ല വീണ്ടും വീണ്ടും ഒരിക്കൽ തോറ്റു ഇനി വീണ്ടും അടുത്ത തവണയെങ്കിലും ജയിക്കണം എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ഒരാവേശം, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നമ്മൾ പോലും അറിയാതെ നമ്മളിലേക്ക് സ്വായത്തമാകുന്ന ഒരു വല്ലാത്തൊരവസ്ഥ എനിക്ക് പേഴ്സണലി എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്.